എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന യാത്രയിൽ ആർ എസ് എസ് ഗണഗീതം പാടിയതിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമാണ് നടന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിൽ കുറിച്ചു. വർഗീയ പ്രചാരണത്തിനു വേണ്ടി കേന്ദ്ര സർക്കാർ ഇന്ത്യൻ റെയിൽവേയെ ഉപയോഗിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. വിവാദമായതോടെ ഗണഗീതം പങ്കുവച്ച എ പി പോസ്റ്റ് ദക്ഷിണ റെയിൽവേ ആദ്യം പിൻവലിച്ചെങ്കിലും പിന്നീട് രാത്രിയോടെ എക്സൽ റീപോസ്റ്റ് ചെയ്തു.
എറണാകുളം ബംഗളൂരു വന്ദേഭാരതിന്റെ ആദ്യ യാത്രയിലാണ് വിദ്യാർത്ഥികൾ ആർ എസ് എസ് ഗണഗീതം പാടിയത്. ഈ ദൃശ്യങ്ങൾ ദക്ഷിണ റെയിൽവേ ഔദ്യോഗിക പേജിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതിനെതിരെയാണ് വ്യാപക പ്രതിഷേധമുയരുന്നത്. തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഒളിച്ചുകടത്തലാണ് ഉദ്ഘാടന ചടങ്ങിൽ കണ്ടതെന്നും ദേശഭക്തിഗാനമെന്ന പേരിൽ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച ദക്ഷിണ റെയിൽവേയുടെ നിലപാട് പരിഹാസ്യമാണെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഭരണഘടന കയ്യിലേന്തി മാർച്ച് നടത്തി. കുട്ടികളുടെ തലച്ചോറിലേക്ക് വിഷം കുത്തിവെക്കുന്ന ആർ എസ് എസിനെയാണ് ഇന്ന് കണ്ടതെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, മീഡിയ വൺ.